ജോലിയും കഴിഞ്ഞ് എങ്ങനെയും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഒടുക്കത്തെ മഴ. മഴ നമ്മളെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് നമ്മുടെ വിശപ്പും അതേപോലെ തന്നെ നമ്മളെ തടസ്സപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ അരിപ്പ എന്ന് പറഞ്ഞ ബോർഡ് കണ്ടപ്പോൾ നേരെ ചാടിക്കയറി അരിപ്പ പറക്കാനായിട്ട് ഞാൻ ദേ ഈ ഹോട്ടലിൽ കയറി. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ കസ്റ്റമേഴ്സ്. എന്നാൽ പിന്നെ മേളിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒടുക്കത്തെ കസ്റ്റമേഴ്സ്. എന്തായാലും കയറിപ്പോയില്ലേ. പിന്നെ മെനു നോക്കിയപ്പോഴാണ് എൻ്റെ കണ്ണുകളിപ്പോയത്. എല്ലാത്തിനും 350-ന് മേളിൽ റേറ്റ് ഉണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ഏറെ കയറിപ്പോയി തിരിച്ച് പോകാൻ പറ്റത്തില്ല. എന്നാൽ പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയ ചൂടുവെള്ളവും നോക്കി വെള്ളവും കുടിച്ച് നമ്മൾ ഇങ്ങനെ ഇരുന്ന്. അതിനുശേഷം ഒന്നും ആലോചിക്കാണ്ട് നമ്മൾ രണ്ട് പാലപ്പവും ഒരു മുട്ടക്കറിയും അങ്ങ് ഓർഡർ ചെയ്തു. പാലപ്പവും മുട്ടക്കറിയും കണ്ട് നിങ്ങൾ പുച്ഛിക്കൊന്നും വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിരിയാണിയെക്കാളും വിലയുണ്ട് ഈ പാലപ്പവും മുട്ടക്കറിക്ക്. 205 രൂപയാണ് ഗൈസ് ഈ പാലപ്പവും മുട്ടക്കറിയും. പിന്നെ ഒന്നും നോക്കിയില്ല, ഈ പാലപ്പവും മുട്ടക്കറിയും കൂടി കൂട്ടി ഞാൻ ഒന്ന് കഴിച്ച് നോക്കി. പക്ഷേ മുട്ടക്കറി ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അര കിലോ സവോള ഉണ്ടെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് സാധനം. നല്ല എന്തായാലും ഞാൻ വെർത്താണ് ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ ഈ ഫുഡ് കഴിച്ചു, അതൊക്കെ ഓക്കെ. ബില്ല് വന്നതിന് ശേഷം 205 രൂപ എന്ന് പറഞ്ഞ് രണ്ട് പാലപ്പവും മുട്ടക്കറിക്കാണല്ലോ എന്ന് ആലോചിക്കുമ്പം ഒരു വിഷമമൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ മഴ ഒട്ട് തീർന്നുമില്ല. പിന്നെ ഒന്നും കൂടി ഞാൻ ആ ബില്ലെടുത്ത് നോക്കി ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം തിരിച്ച് എൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഒരു നോക്കും കൂടി ഞാൻ കണ്ട് ആ ഹോട്ടൽ അരിപ്പ എറണാകുളത്താണ്, MG road പോകുന്ന വഴിക്ക് കാണാം.